രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ അകലാൻ തുടങ്ങിയത്. കുറച്ച് അധികം അംഗീകാരവും സ്ഥാനവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സമസ്തക്ക് ലഭിക്കുന്നുണ്ട് എന്നൊരു തോന്നലോട് കൂടിയാണ് പതുക്കെ പതുക്കെ മുസ്ലിം ലീഗിൽ മുസ്ലിം ലീഗിൽ നിന്ന് സമസ്ത അകലുകയും ആശയപരമായിരിക്കുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കാനും തുടങ്ങിയത്. ഈ നിലപാടും ഈ സമീപനങ്ങളും ആദ്യഘട്ടത്തിൽ തുടങ്ങിയത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സുന്നി പ്രസ്ഥാനമാണ്. അവര് രണ്ട് സമസ്തയും തമ്മിൽ പിളർന്നതോടുകൂടി ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുകയും സംഘടനാപരമായിരിക്കുന്ന മതസ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയൊക്കെ വലിയ രീതിയിലുള്ള ഉദാര സംഭാവനയും സഹായവും ഇടതുപക്ഷ സർക്കാർ നൽകിയതോടുകൂടി അവര് മതസംഘടനകൾക്കും മതസ്ഥാപനങ്ങൾക്കും വലിയ രീതിയിലുള്ള വളർച്ച ഉണ്ടാക്കാൻ അത് സാധിച്ചു. ആ സമയത്തൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ സംവിധാനങ്ങളും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് പതിറ്റാണ്ടുകളുടെ ബന്ധങ്ങളും പരിചയത്തിന്റെയും അടിസ്ഥാനത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു. രണ്ട് പ്രാവശ്യം മുസ്ലിം ലീഗിന് ഭരണം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് കേരളത്തിൽ ഭരിക്കാൻ പറ്റാത്തൊരു സംവിധാനം വന്നതോടുകൂടി ഇനിയൊരു നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സ്ഥാപനങ്ങൾക്ക് ഒരുപാട് അംഗീകാരം കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ പതുക്കെ പതുക്കെ സമസ്തയും അതിന്റെ പ്രസിഡന്റായിരിക്കുന്ന മുത്തുക്കോയ തങ്ങളും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങി. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഇടതുപക്ഷം വിജയിച്ചതോട്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിച്ചതോടുകൂടി മുസ്ലിം ലീഗിന്റെ നയനിലപാടുകളെ കുറേശ്ശെയായി വിമർശിക്കാൻ തുടങ്ങി. അങ്ങനെ വിമർശിച്ച് വിമർശിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള പബ്ലിക് വേദിയിൽ പോലും മുസ്ലിം ലീഗുമായി സംഘട്ടനത്തിനേർപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇത് എത്രത്തോളം ഗുണമുണ്ട്, എത്രത്തോളം ദോഷമാണ് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, അതായത് തൊട്ടടുത്ത ദിവസം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന്റെ ഒരു വിഷയമായിട്ട് തന്നെ വ്യത്യസ്തമായിരിക്കുന്ന മതസംഘടനാ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും ന്യൂനപക്ഷ വിഭാഗങ്ങളും മനസ്സിലാക്കുന്നു. അത് അങ്ങനെ തന്നെ വോട്ടർമാരോട് അവർ തുറന്നു പറയുകയും ചെയ്യുന്നു. ബി ജെ പി സർക്കാർ ഈ അടുത്തായി കൊണ്ടുവന്നിരിക്കുന്ന പദ പല നിയമങ്ങളും പല നിയമനിർമ്മാണങ്ങളും ന്യൂനപക്ഷത്തെ മാത്രം തന്നെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ പൗരത്വം പെടും, ഏക സിവിൽ കോഡ് പെടും, മുത്തലാഖ് ബില്ല് പെടും, ഈ കാശ്മീരിലെ മുന്നൂറ്റി ഏഴാം വകുപ്പ് റദ്ദ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പെടും. ഇതെല്ലാം ഒരു പ്രത്യേക വിഭാഗത്തെ ഫോക്കസ് ചെയ്ത് കൊണ്ടുള്ളതാണ് എന്നുള്ളതും ഇനിയൊരു ഭരണമാറ്റം ഉണ്ടാവുകയാണ്, ഇനിയൊരു ഭരണ തുടർച്ച ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ നിലനിൽപ്പ് തന്നെ വലിയ പ്രശ്നമാണ്, വലിയ വിഷയമാണ് എന്നതിനാൽ ഒരു വോട്ട് പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് നൽകണം എന്നുള്ളതാണ് ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഏകകണ്ഠമായിരിക്കുന്ന നിലപാടും സമീപനങ്ങളും.
എന്നാൽ സമസ്ത എന്ന് പറയുന്ന സ്ഥാപനം ഈ ഈ എലക്ഷനോട് അനുബന്ധിച്ച് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായി അറിയാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത രീതിയിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടികളോട് എടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയ പാർട്ടികളും എടുക്കുന്ന സമീപനം പോലെ സമസ്ത എന്ന് പറയുന്ന മതസംഘടനയുടെ ചില നേതാക്കൾ വളരെ രൂക്ഷമായ രീതിയിൽ മുസ്ലിം ലീഗിനെയും അല്ലെങ്കിൽ വലതുപക്ഷ ചിന്താഗതിക്കാരെയും വിമർശിക്കുന്ന ഒരു സമീപനം എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മതപണ്ഡിതർക്കോ മതസ്ഥാപനങ്ങൾക്കോ ഉചിതമായിരിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, പൊതുവേദിയിലേക്ക് മതത്തെ മതസ്ഥാ മതസംഘടനകളെ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രയോഗം നടത്താൻ വേണ്ടി വലിച്ചേക്കുന്ന രീതിയും ശരിയല്ല. യഥാർത്ഥത്തിൽ സമസ്ത പറയുന്നത് അവർ തീ കൊളുത്തുന്നു, അതിന്റെ ഗുണപരമായിരിക്കുന്ന വേവിക്കൽ നടക്കുന്നത് ഇടതുപക്ഷമാണ് എന്ന് പറയുന്നത് ഏറെക്കുറെ സത്യമാണ്. നമ്മളത് മനസ്സിലാക്കിയതാണ് പല ഘട്ടങ്ങളിലും. അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ നൂറിൽ താഴെ സീറ്റിൽ മാത്രമാണ് മത്സരിക്കുന്നത്. നാൽപ്പത്തിയെട്ടോ അൻപത്തെട്ടോ അങ്ങനെ കുറഞ്ഞ സീറ്റിലാണ് മത്സരിക്കുന്നത്. ആ സീറ്റിൽ മുഴുവൻ അവർ വിജയിച്ചാലും ഇവിടെ ഇന്ത്യയിൽ ഭരണം കിട്ടാൻ പോകുന്നില്ല. ഇവിടുത്തെ ഒരു നിയമനിർമ്മാണ സഭയിലും അവർ നിർണായകമാകാൻ പോകുന്നില്ല. അങ്ങനെ ഇരിക്കെ അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും പാർലമെന്റിന്റെ അകത്തോ പുറത്തോ സമൂഹത്തിനോ സമുദായത്തിനോ ഉണ്ടാവില്ല എന്ന് കൃത്യമായ രീതിയിൽ അറിയുന്ന സമസ്തയുടെ പണ്ഡിതന്മാരും നേതാക്കളും പോലും യഥാർത്ഥത്തിൽ ഇപ്പോ ഈ വലതുപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് ലീഗിനെ വിമർശിച്ച് രംഗത്തിരി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിലെ ബഹുഭൂരിപക്ഷം ആളുകളും എഴുപത്തഞ്ച് ശതമാനത്തോളം സമസ്തക്കാരാണ്. അവർ വലിയ നിർണായകമാണ്. മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ തെറ്റാണ്, അതിന്റെ സമീപനങ്ങൾ തെറ്റാണ്, അതിന്റെ സെക്രട്ടറി സംസാരിക്കുന്നത് തെറ്റാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാടുകളാണ്. അതൊരു മതസംഘടന പറയാൻ പാടില്ല. ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഏറ്റവും ചേർന്ന് നിൽക്കുന്ന, ഈ ഇടതുപക്ഷവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മതസംഘടനയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മതസംഘടന. അവർ പോലും അവരുടെ നിലപാട് പോലും ഏറെക്കുറെ വ്യക്തമാക്കി പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വിജയിക്കേണ്ടത് ഇടതുപക്ഷമല്ല, കോൺഗ്രസ് ആണ്. അതിന്റെ കാര്യം അവർ പറയുന്നത്, ഇത് ദേശീയ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വലിയൊരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പ് നമ്മൾ പരി പരീക്ഷിച്ചു. രണ്ട് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലേറിയ ഈ പത്ത് വർഷ കാലയളവിൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഭരണമാറ്റങ്ങൾ അല്ലെങ്കിൽ സമീപനങ്ങൾ, നിലപാടുകൾ പാർലമെന്റിലും അതിന്റെ പുറത്തും ഈ രാജ്യത്തിനകത്തും വ്യത്യസ്തമായിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ നടക്ക് നടന്ന നടന്നുകൊണ്ടിരിക്കുന്ന വിഷയകാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പ്രതിപാദിക്കുമ്പോൾ ഇനിയും ഒരു തുടർച്ച ഉണ്ടാവുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെതായിരിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും പരോക്ഷമായ രീതിയിൽ അവരുടെ നിലപാട് എന്ന് പറയുന്നത് കോൺഗ്രസിനൊപ്പമാണ് എന്നുള്ള കൃത്യമാണ്. അപ്പൊ ഇത്രയും കാലം അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം അല്ലെങ്കിൽ അതിന്റെ മുൻപ് തന്നെ സമസ്ത ഉണ്ടായിരുന്നു. അത് അതിനോടനുബന്ധിച്ച് തന്നെ മുസ്ലിം ലീഗും ചേർന്ന് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാർ സമസ്തയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ട് തന്നെയാണ് ഇത്രയും കാലം പ്രവർത്തിച്ചത്. ഇപ്പോഴും അതിന് അംഗത്വമുണ്ട്.
എന്നാൽ അവരുടെ ഈ ആശയപരമായിരിക്കുന്ന അല്ലെങ്കിൽ വ്യക്തിപരമായിരിക്കുന്ന താല്പര്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് പരസ്യ വേദിയിലൊക്കെ ഇങ്ങനെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചോദ്യം ചെയ്യേണ്ടത്. സമസ്ത പണ്ഡിതന്മാർ എന്ന് പറയുന്ന സമയത്ത് അവർ മതപരമായിരിക്കുന്ന നിലപാടിനെയും ആശയത്തിനെയും മാത്രം ആസ്പദമാക്കിയിട്ട് സംസാരിക്കേണ്ടതാണ്. രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാട് പറയുന്ന സമയത്ത് പക്വതമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും മനസ്സിലാക്കിയിട്ടാണ് പ്രതികരിക്കേണ്ടത്. നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും എല്ലാവർക്കും കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്. അപ്പോൾ കേരളത്തിൽ കേരളം മാറ്റി നിർത്തി കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പരസ്യമായ രീതിയിലുള്ള പ്രചരണം നടത്തുന്ന സമയത്ത് കോൺഗ്രസിന്റെ കൊടി പിടിച്ചും രാഹുൽ ഗാന്ധിയുടെ ചിത്രം പതിച്ചുമാണ് അവിടെ പ്രചരണം നടത്തുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായ രീതിയിൽ എല്ലാ ദിവസവും അറിയുന്നതാണ്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് നിലവിലുള്ളത് മൂന്ന് എം പിമാരാണ്. ഒന്ന് കേരളത്തിൽ നിന്നാണ്, ആലപ്പുഴയിൽ നിന്ന്, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ നിന്ന് വിജയിച്ച രണ്ട് എം പിമാരും കോൺഗ്രസിന്റെ വോട്ടോട് കൂടിയാണ് വിജയിക്കുന്നത്. മുസ്ലിം ലീഗിന് ഈ പറയുന്ന സമയത്ത് മുസ്ലിം ലീഗിന് മൂന്ന് എം പിമാർ തന്നെയാണുള്ളത്. രണ്ടെണ്ണം കേരളത്തിൽ നിന്നും ഒന്ന് തമിഴ്നാട്ടിൽ നിന്നും. അപ്പോൾ തത്തുല്യമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗും മാർക്സിസ്റ്റ് പാർട്ടിയും എന്ന് പറയുന്നത്. അവരൊക്കെ ഘടകകക്ഷികളായിട്ട് നിലനിൽക്കേണ്ട വലിയ പ്രസ്ഥാനങ്ങളാണ്, വലിയ സംവിധാനങ്ങളാണ്. അപ്പൊ അവരൊക്കെ രാഷ്ട്രീയ പാർട്ടികളായതുകൊണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർക്കുകയും പരസ്യമായ രീതിയിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ വിമർശനം നടത്തുന്നതൊക്കെ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. അവിടേക്കൊക്കെ കയറി വന്നുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്ന കേരളത്തിലെ മീഡിയകൾക്ക് മതത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും അല്ലെങ്കിൽ സമസ്തയെയും ലീഗിനെയും വിമർശിക്കാനുള്ള ഒരു അവസരങ്ങളും വേദികളും മതപണ്ഡിതന്മാർ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള എന്നുള്ളത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ വോട്ടർമാർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനല്ലാതെ ഒരു കാര്യവും ഈ നിലവി ഈ സമസ്തയുടെ നിലപാട് കൊണ്ട് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്. പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് അവർക്ക് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും സംഘടനാപരമായും ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കേണ്ട സംഘടനകളാണ് മതസംഘടനകൾ, പ്രത്യേകിച്ച് സമസ്തയൊക്കെ. അതിനൊക്കെ പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട്. അപ്പൊ അവര് ഇപ്പോഴത്തെ നിലവിൽ നാളെയോ മറ്റന്നാളോ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ എത്തിയിരിക്കുന്ന സമയത്ത് പരസ്പരം ചെളിവാരി എറിയുന്ന പ്രവൃത്തികൾ ആദ്യം നിർത്തേണ്ടത് സമസ്തയാണ്. അവർക്ക് ഉചിതമായിരിക്കുന്ന പ്രവൃത്തിയല്ല. മാത്രവുമല്ല, സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പും അതിന്റെ ഞെട്ടലും അതിന്റെ അടിത്തറയും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലൂടെ മാത്രമേ സംജാതമാകൂ എന്നുള്ളത് ഉറപ്പാണ്. അവരിപ്പോ വോട്ട് ബാങ്കിന് വോട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇടതുപക്ഷം സമസ്തയെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നത് വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. അല്ലാതെ പൗരത്വ നിയമ ബില്ല് നിരോധിക്കാനോ നടപ്പിലാക്കാനോ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദേശീയപരമായ രീതിയിൽ ഒരു അംഗീകാരമില്ലാത്ത ആ പാർട്ടിക്ക് സാധിക്കില്ല എന്നുള്ളത് കൃത്യമാണ്, വ്യക്തമാണ്. അപ്പൊ നിലപാടുകൾ എന്ന് പറയുന്നത് സാഹചര്യത്തിനും അവസ്ഥക്കും ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ അനുഭവിക്കുന്ന പ്രതിസന്ധിയും പ്രയാസക്കും പ്രയാസത്തിനും അവരുടെ മാനസികപരമായിരിക്കുന്ന സംഘർഷത്തിനും അയവുണ്ടാക്കാൻ വേണ്ടിയിട്ട് കഠിനമായിരിക്കുന്ന ശ്രമം നടത്തേണ്ട ഒരു മതസംഘടന ഈ പരസ്യമായ രീതിയിൽ രാഷ്ട്രീയ പാർട്ടി പാർട്ടിക്കാരെ പോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഈ പ്രവർത്തനങ്ങൾ ഒരിക്കലും സമൂഹത്തിന് ഗുണമുണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.